ഇറാനിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് ഇസ്രായേലിൽ എത്തുവാൻ എത്ര സമയമെടുക്കും? സാധാരണഗതിയിൽ ആളുകൾക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, ഇസ്രായേൽ അവയെ പ്രതിരോധിക്കുന്നത് എങ്ങനെ? സാധാരണഗതിയിൽ ഇസ്രായേൽ ഇറാനിൽ നിന്നും ബാലിസ്റ്റിക് മിസൈലുകളാണ് അവർ തൊടുത്തുവിടുന്നതെങ്കിൽ, അവർ വിക്ഷേപിക്കുന്നത് എങ്കിൽ അതിന് 12 മുതൽ 13 മിനിറ്റ് വരെയാണ് അവ ഇസ്രായേലിലെ തെൽ അവീവ് എത്തുവാൻ വേണ്ട സമയം. അതിന്റെ റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് അത് ഉയർന്നു പൊങ്ങുകയും തുടർന്ന് ഭൂഗുരുത്വാകർഷണത്തിന്റെ പിൻബലത്തോടെ അത് കുതിക്കുകയുമാണ് ചെയ്യുന്നത്. 13 മിനിറ്റിനുള്ളിൽ അത് ഇസ്രായേലിൽ പതിക്കും എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അതിനെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിനെ സംബന്ധിച്ച് ആന്റി ബാലിസ്റ്റിക് മിസൈലും ഉപയോഗിച്ച് അതിനെ പ്രതിരോധിക്കുവാൻ കൂടി എളുപ്പമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അത് വിക്ഷേപിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ പതനസ്ഥാനം കണ്ടെത്തുവാൻ അല്ലെങ്കിൽ അത് ആക്രമിക്കേണ്ട ലക്ഷ്യസ്ഥാനം കണ്ടെത്തുവാൻ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ, ആന്റി ബാലിസ്റ്റിക് മിസൈലുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്തുവാനും അതിനെ പ്രതിരോധിക്കുവാനും ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ മിസൈൽ കൂട്ടത്തോടെ വിക്ഷേപിക്കുമ്പോൾ അതിനെ കണ്ടെത്തുക, പ്രതിരോധിക്കുക അതെല്ലാം പ്രയാസകരമാണ്. അതുകൊണ്ട് ആണ് ഇറാൻ ഈ ഒരു തന്ത്രം പ്രയോഗിക്കുന്നത്, കൂട്ടത്തോടെ മിസൈൽ അയക്കുക എന്നുള്ളത്. ഹൈപ്പർസോണിക്കിന്റെ മിസൈലിന്റെ കാര്യത്തിലാണെങ്കിൽ ഫത്ത 1 പോലുള്ള ഹൈപ്പർസോണിക് മിസൈലുകളാണെങ്കിൽ അത് 7 മിനിറ്റ് കൊണ്ട് ഇസ്രായേലിൽ എത്തുകയും ലക്ഷ്യസ്ഥാനം കൃത്യമായിട്ട് ഭേദിക്കുവാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. കാരണം ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതിനെ മറികടക്കുവാൻ അത്ര എളുപ്പമല്ല. അതോടൊപ്പം തന്നെ ഇത് ശബ്ദത്തിന്റെ 13 മുതൽ 15 ഇരട്ടി വരെ, ഏകദേശം ഒരു 16,500 കിലോമീറ്റർ മുതൽ 18,000 കിലോമീറ്റർ വരെയാണ് ഈ മിസൈലിന്റെ ഒരു മണിക്കൂറിലെ വേഗത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മിസൈൽ പ്രതിരോധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് കുറച്ച് ദുഷ്കരമാണ്. പിന്നെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന മിസൈലുകളാണ് ക്രൂയിസ് മിസൈലുകൾ. ഇത് വളരെ താഴ്ന്നു പറക്കുന്ന, സാവധാനം ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന, സാവധാനം നീങ്ങുന്ന ഒരു മിസൈലാണ്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് 2 മണിക്കൂറാണ്. 2 മണിക്കൂർ താഴ്ന്നു പറക്കുകയും 2 മണിക്കൂർ കൊണ്ട് അവിടെ എത്തുകയും ചെയ്യുന്നത് കൊണ്ട് ഇസ്രായേലിന് ഇത്തരം മിസൈലുകളെ പ്രതിരോധിക്കാൻ വളരെ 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 എളുപ്പമാണ്. പിന്നെ ഉള്ളത് ഡ്രോൺ ഉപയോഗിച്ചാണ് ഇറാന്റെ അടുത്ത ആക്രമണം. ഡ്രോൺ എന്ന് പറഞ്ഞാൽ 9 മണിക്കൂറാണ് ഡ്രോണിന്റെ ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്കുള്ള സമയം. ഈ 9 മണിക്കൂർ കൊണ്ടാണ് ഈ ഡ്രോണുകൾ ഇറാനിൽ നിന്നും തെൽ അവീവിലേക്ക് എത്തുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഡ്രോൺ പ്രധാനമായിട്ടും ഇറാൻ ഉപയോഗിക്കുന്നത് ചെറിയ ആക്രമണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വേണ്ടിയാണ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഡ്രോണുകളെല്ലാം തന്നെ ഒരു പകുതിയിൽ കൂടുതൽ തന്നെ ഇറാൻ ഇസ്രായേൽ വെടിവെച്ചിടുകയോ അല്ലെങ്കിൽ ഇസ്രായേൽ നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി www.politicalinews എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതോടൊപ്പം ആഗോള വാർത്തകൾ മിസ് ചെയ്യാതിരിക്കുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.